എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
നമസ്കാരം. നമുക്ക് ചൊവ്വാഴ്ചത്തെ വ്യൂ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. തിങ്കളാഴ്ചത്തെ വ്യൂ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉള്ള വ്യൂസ് ഇനിയിപ്പോൾ ബുധനാഴ്ചത്തെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ലീവായിരുന്നു, അതുകൊണ്ടാണ് വ്യൂ ഞാൻ ഉണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വ്യൂ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പം അതുകൊണ്ട് നമുക്ക് ബുധനാഴ്ചത്തെ വ്യൂ ഏത് രീതിയിലാണ് ഫോം ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഓക്കെ, ഓൾറെഡി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സംസാരിച്ച് പോവായിരുന്നു കേട്ടോ. റെക്കോർഡിംഗ് ആണെന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് അയ്യോ റെക്കോർഡിങ് നടന്നിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഒന്നും കൂടെ റിപ്പീറ്റേഷൻ പറയുകയാണ്. മാർക്കറ്റ് നല്ല രീതിയിൽ ഗ്യാപ്പ് അപ്പ് തന്നിട്ടൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു ദിവസം ലെവൽ പറയാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ ഞാനൊരു റെക്ടാങ്കിൾ ബോക്സ് പതിവ് പോലെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തേഴ് അപ്പർ ലെവലും ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അപ്രോക്സിമേറ്റ് ലോവർ ലെവലും. അപ്പോൾ താഴത്തോട്ട് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ള ഒരു ലെവൽ മാർക്കറ്റിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇരുപത്തിനാല് നാനൂറ്റി അൻപത്തി എട്ടിലേക്കായിരിക്കും. അതിന് താഴെ ഒരുപാട് കൺസോൾട്ടേഷൻ സോണുണ്ട്. ഈ ഭാഗം, ഈ കൾസർ ഇരിക്കുന്ന ഭാഗമൊക്കെ പക്ക കൺസോൾട്ടേഷൻ സോണാണ്. അപ്പം അതുകൊണ്ട് ആദ്യത്തെ ടാർഗറ്റ് സേഫായിട്ട് എടുക്കുക. ഇപ്പോൾ രണ്ട് ലോട്ടിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു പോർഷൻ കവറപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം സ്റ്റിൽ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്താൽ താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് മുന്നൂറ്റി പതിനൊന്ന്, അവിടെ നിന്നും താഴത്തേക്കൊക്കെ വന്നാൽ ഹൈ വോളിയം മാർക്കറ്റിലെ മൂവ്മെൻ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ടുള്ള രണ്ട് ലെവൽസുകൾ. അപ്പം അതേ പ്രൊസീജിയർ തന്നെയാണ് മുകളിലോട്ട് ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തെട്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മേജറായിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന രണ്ട് പോയിന്റുകൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി അറുപത്തിരണ്ടും ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തൊമ്പതുമാണ്. ഇതൊക്കെയാണ് മേജറായിട്ടുള്ള ലെവൽസുകളും നിഫ്റ്റീനെ സംബന്ധിച്ച്. കാരണം ഇതിൻ്റെ ഏതെങ്കിലും ഇൻ ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഇതിൽ ഏതെങ്കിലും in between space cover up ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ രണ്ട് ലോട്ടിൽ സുഖമായിട്ട് നമുക്ക് ഡെയിലി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ, അല്ലെങ്കിൽ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അരി മേടിക്കാനുള്ള വകുപ്പ് കിട്ടാനുള്ള എല്ലാ ലെവൽസും ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ പ്രോഫിറ്റും, അതായത് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടാനുള്ള പ്രോഫിറ്റൊക്കെ ഈ ഗ്യാപ്പിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് മാക്സിമം എടുക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ കോൺസെപ്റ്റ്. ബാക്കി ട്രെയിൽ ചെയ്ത് അങ്ങ് വെച്ചേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പോണത്രയും പോട്ടെ എന്ന് വിചാരിക്കണം. അപ്പം ഇതാണ് നിഫ്റ്റിയിൽ നാളത്തേക്ക് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു വ്യൂ. കാരണം still R S I down സൈഡാണ്, ഇത് ഗ്രീനിലേക്ക് കയറണം. അപ്പം അതുകൊണ്ട് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മെജോറിറ്റി കൺസോളേഷൻ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഒരു പ്രതീക്ഷകളാണല്ലോ, ഒരു പ്ലാനിങ് നമ്മൾ തയ്യാറാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഓപ്പോസിറ്റ് വന്നാൽ അപ്പം അതിനെപ്പറ്റി ആലോചിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പതിനൊന്നരക്ക് ശേഷം ന്യൂട്രൽ ഓപ്പൺ വിത്ത് കൺസോൾട്ടേഷൻ ആണെങ്കിൽ പതിനൊന്നരക്ക് ശേഷം ഒരു മൂവ് കിട്ടിയാൽ ഒരു സ്കാൽപ്പിങ് അല്ലെങ്കിൽ നമുക്ക് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് എടുത്തിട്ട് ലോക്ക് ചെയ്യാം എന്നുള്ളതാണ് നിലവിലത്തെ കൺസെപ്റ്റ്. ആ രീതിയിലാണ് ലെവൽസൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരച്ചിട്ടതൊക്കെ പക്ക ലെവൽസ് കറക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ലെവൽസ് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു ചാർട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരാവുന്നേ ഉള്ളൂ, പറ്റുന്ന കാര്യമുള്ളൂ. ഒരു പത്തിരുപത് മിനിറ്റ് വേണം ഇതൊന്ന് ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാത്തിൻ്റെയും വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്, അതൊക്കെ ചേഞ്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇത് തിങ്കളാഴ്ചത്തെ വ്യൂ ആട്ടോ, ചൊവ്വാഴ്ചത്തെ വ്യൂ പോസ്റ്റ് ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ. അപ്പോൾ ആ തിങ്കളാഴ്ചത്തെ വ്യൂ, ആ ഇത് ശനിയാഴ്ച വെള്ളിയാഴ്ചത്തെ വ്യൂ ആണ് കറക്റ്റായിട്ട് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അവിടെ നിന്നുള്ള മൂവ്മെൻ്റാണ് ഈ കൊടുത്തിരുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ ടോപ്പ് ലെവലിലാണ് മാർക്കറ്റ് പോയി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതൊന്നും നമ്മുടെ കയ്യിലല്ല. കാരണം ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ട് രണ്ട് വർഷമായിട്ട് ഓവർനൈറ്റ് ഹോൾഡിങ് പ്രോത്സാഹിപ്പിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം മനസ്സമാനായിട്ട് കിടന്ന് ഉറങ്ങണം. നമ്മൾ ഒരു മാസം രണ്ട് മാസം ഈവൻ ആറ് മാസം കൊണ്ടുണ്ടാക്കിയ കാശൊക്കെ ഇതേപോലത്തെ ഒരു ഒറ്റ ഗ്യാപ്പപ്പിൽ പോകാനായിട്ടതേ ഉള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് മുഴുവൻ പോകും. അപ്പം അതുകൊണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക, ഒമ്പതേകാലിന് മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്ത് നിൽക്കണേ അതനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കുറച്ച് ലോട്ട് കൂട്ടിക്കൊണ്ട് ഒരു മാർക്കറ്റ് എന്ത് കൺസോൾട്ടേഷൻ ആണെങ്കിലും എന്ത് അപ്പാണെങ്കിലും എന്ത് ഡൗൺ ആണെങ്കിലും ഒരു പത്തിരുപത്തൊന്ന് പോയിന്റൊക്കെ എന്തായാലും മൂവ് ചെയ്യും. ആ സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് സ്വസ്ഥമായിട്ട് മാറി അടുത്ത പണി നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരീരത്തിനും കേടാണ്, പ്രോഫിറ്റ് കൊണ്ട് കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ ട്രേഡിങ്ങിൽ ഉണ്ടാവും. മൈൻഡ് സെറ്റ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റിയില്ലെങ്കിൽ പ്രോഫിറ്റ് നേടാൻ പറ്റില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ നല്ല ഗ്യാപ്പപ്പ്, അവിടെ നിന്നൊരു ഡൗണ്, അതിനൊക്കെ ശേഷം മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ അൻപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഭാഗത്താണ് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ബുധനാഴ്ച ഏത് രീതിയിൽ എങ്ങോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്ന് നോക്കാനായിട്ട് പതിവ് കാര്യം ചെയ്യാം. ആദ്യം ആദ്യം നമുക്കൊരു ലൈൻസൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഒരു കൺസോൾട്ടേഷൻ സോൺ ആദ്യം അങ്ങ് വരച്ചിടാം. ഓക്കെ, കറക്റ്റ് അളവാ, വലിയ വ്യത്യാസമൊന്നുമില്ല, അവിടെ കിടക്കട്ടെ. ആദ്യത്തെ തീരുമാനം എനിക്കെപ്പോഴും വിലപ്പെട്ടതാണ്, ഫസ്റ്റ് ഡിസിഷൻ എനിക്കെപ്പോഴും വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ മാർക്കറ്റ് അൻപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് അൻപത്തയ്യായിരത്തി എൺപത്താറ് എന്നുള്ള ലെവലിലാണ് റെക്ടാങ്കിൾ ബോക്സ് നിൽക്കുന്നത്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആണ്. എങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും വലിയ ഗ്യാപ്പ് ഡൗൺ ഒന്നും വന്നില്ല. ഏകദേശം താങ്ങാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ കൂടുതലും മാർക്കറ്റ് അപ്പിലേക്ക് തന്നെ പോകാനായിട്ടാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് കൊടുക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തി അഞ്ച് ഇരുന്നൂറ്റമ്പത് ലെവലിലേക്കായിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയണത് ഏകദേശം ഒരു അൻപത്തിയഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഭാഗത്തേക്കാണ് എൻ്റെ സെക്കൻഡ് പ്രയോറിറ്റി. തേർഡ് പ്രയോറിറ്റി ഞാൻ വന്നിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അമ്പത്തി അഞ്ച് അഞ്ഞൂറ്റി അറുപത് ഭാഗത്തേക്കാണ് എൻ്റെ തേർഡ് പ്രയോറിറ്റി. ബാങ്ക് നിഫ്റ്റീനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ ലോവർ ലെവലിലേക്കുള്ള വ്യൂ ഏതാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള റെക്ടാങ്കിൾ ബോക്സ്, അതായത് അൻപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് എണ്ണൂറ്റി അൻപത്തി എണ്ണൂറ്റി അൻപത്തേഴ് എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു സപ്പോർട്ട് സോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത്തിനാല് എഴുന്നൂറ്റി ഇരുപത് അപ്രോക്സിമേറ്റ് ലെവലാണ്. പിന്നെയും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ലെവല് അൻപത്തിനാല് അഞ്ഞൂറിലേക്കാണ് സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കുന്നത്. തേർഡ് പ്രയോറിറ്റി ഞാൻ കൊടുക്കുന്നത് മുൻപ് വരച്ചിട്ട് അതേ വര തന്നെയാണ്, അൻപത്തിനാല് മുന്നൂറ്റി പതിനാല്. അപ്പോൾ ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്ക് ഞാൻ മനസ്സിൽ കാണുന്ന ലെവലുകൾ. അപ്പോൾ ഇതും നിങ്ങൾക്കും വരച്ച് വെച്ചുകൊണ്ട് നിങ്ങൾക്കും ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, അതേപോലെ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകൾ നേർ അതോടൊപ്പം നേരുന്നുണ്ട്. All the best.